ദൈവത്തിന് സ്തുതി. നമ്മുടെ പരിശുദ്ധ സഭയുടെ 5 കാനോൻ നോയമ്പ് നാലാമത്തെ കാനോൻ നോയമ്പാണ് ശ്ലീഹാ നോയമ്പ്. ഇത് ജൂൺ 16 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലാണ് ആചരിക്കുന്നത്. നോമ്പിന്റെ ഒമ്പതാം ദിവസമായ ഇന്ന് അൽഫായിയുടെ മകനായ യാക്കോബ് ശ്ലീഹായെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പുതിയ നിയമത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് 4 തവണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇദ്ദേഹത്തെ ചെറിയ യാക്കോബ് എന്ന പേരിൽ അറിയപ്പെടുന്നു. സെബദിപുത്രനായ യാക്കോബിൽ നിന്നും തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. സെബദിപുത്രനായ യാക്കോബിനെ വലിയ യാക്കോബ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അൽഫായിയും മറിയയുമാണ്. ഇദ്ദേഹത്തിന്റെ ജനനം BC 1-ാം നൂറ്റാണ്ടിലായിരുന്നു. ഇദ്ദേഹം ജനിച്ചത് യഹൂദിയയിലെ ഗലീല എന്ന സ്ഥലത്താണ്. AD 62 കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടുവെന്നും ഈർച്ചവാളിനാൽ കൊല ചെയ്യപ്പെട്ടുവെന്നും പറയുന്നു. ഇദ്ദേഹം പേർഷ്യയിൽ സുവിശേഷം അറിയിക്കുകയും അവിടെ വെച്ച് ക്രൂശിക്കപ്പെടുകയും ചെയ്തതായും വിശ്വാസമുണ്ട്. ഒക്ടോബർ 23 ഇദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാളായി ആചരിക്കുന്നത്. മറ്റുള്ള സ്ലീഹന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ദൈവരാജ്യത്തിൽ കടക്കുവാനായി വലിയവനോ ചെറിയവനോ എന്നില്ല. തന്റെ ഗുരുവായ യേശു ക്രിസ്തുവിന്റെ പാദങ്ങളിൽ മാതൃകയായി നടന്ന സ്ലീഹായുടെ മാതൃക സഭയ്ക്കും സമൂഹത്തിനും ഒരു മാർഗദീപമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.